Engagement കഴിഞ്ഞ കഴിഞ്ഞിട്ട് ഏകദേശം ഏഴെട്ട് മാസങ്ങളായി. കഴിഞ്ഞ മെയ് സിക്സ്റ്റീൻത്തിനായിരുന്നു. സോ ഞങ്ങൾ അപ്പോൾ തന്നെ ഡിസൈഡ് ചെയ്തായിരുന്നു ഏകദേശം ഒരു സെപ്റ്റംബർ റേഞ്ചിൽ കല്യാണം ആവാമെന്ന്. പക്ഷേ എനിക്കൊരു കോഴ്സ് പഠിക്കാനുണ്ടായിരുന്നു, അത് കാരണം കല്യാണം കുറച്ച് ലേറ്റായി. സോ എല്ലാവരും ഫാമിലീസും എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഒരു ഡേറ്റാണ് ജാനുവരി ഫിഫ്റ്റീൻത്ത്. സോ വളരെ എക്സൈറ്റഡ് ആണ്, എല്ലാവരും ഹാപ്പിയാണ്.
എട്ട് വർഷത്തെ പ്രണയം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അല്ലേ? നിങ്ങൾ ശരിക്കും നിങ്ങൾ ശരിക്കും പ്രണയിച്ചു.
അതെ ബ്രോ, ശരിക്കും ശരിക്കും അതെ അതെ ശരിക്കും പ്രണയിച്ചു. എല്ലാവരും സപ്പോർട്ടായിരുന്നു, ഫാമിലീസ് ആയിരുന്നാലും ഫ്രണ്ട്സ് ആയിരുന്നാലും.
എന്തുകൊണ്ടാണ് ഇപ്പൊ കെട്ടണമെന്ന് തീരുമാനിച്ചത്? ഒരു പത്താക്കി കൂടെയായിരുന്നു.
നമ്മളിപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു ഈ ഒരു ടൈം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ അതെ,
അപ്പോഴത്തേക്ക്
ആദ്യം ആരായിരുന്നു പ്രപ്പോസ് ചെയ്തത്?
അയ്യോ, അതങ്ങനെ അത് ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു. രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു.
രണ്ടുപേരും തിരിച്ചു
രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞായിരുന്നോ?
ഒരുമിച്ചല്ല, ആദ്യം ചോദിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമല്ലോ.
ആദ്യം ആരാ ചോദിച്ചേ?
ഞാനാ ചോദിച്ചേ.
ആ, ഓക്കെ.
അങ്ങനെ അപ്പം എന്തായാലും ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം.
അതെ അതെ.
സോ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. ബാക്കി
സാക്രിഫൈസ് ചെയ്യുന്നത്?
അയ്യോ,
എന്ത് ചോദ്യമാണ്! രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാക്രിഫൈസ് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റും. അത് വേണ്ടേ?
ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഇത് കൂടുതൽ അറിയാൻ പറ്റുക, അല്ലേ?
അതെ ബ്രോ, ശരിക്കും ശരിക്കും.
അതെന്ത് കുത്തി പറയുന്ന പോലെ.
അല്ല, അനുഭവത്തിലൂടെ പറഞ്ഞ
അല്ല, ജീവിച്ച് തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ അതെ, കൂടുതൽ മനസ്സിലാക്കുന്ന ജീവിച്ചു തുടങ്ങും.
പിന്നെ നിങ്ങളിൽ പ്രണയമുള്ളത് കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരുപാട് പറ്റും.
ശരിക്കും ശരി.
അപ്പൊ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുവാണ്.
സ്റ്റാർട്ട് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ.
കാണാം.
ആ പറഞ്ഞ വണ്ടി മാറ്റാൻ.
ഇച്ചിരി ഒന്ന് പൊക്കി പിടിക്കണം.
ഓക്കെ.
പൊക്കി, ആ മതി.
ശ്രീലക്ഷ്മി, അപ്പം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എട്ട് വർഷവും നിങ്ങൾ കാത്തിരുന്നത്.
ഓ, അതെ.
അപ്പോൾ ഈ ഒരു ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതെ,
സുരേഷ് ചേട്ടാ.
നോർമലി
അതെ, വളരെ സന്തോഷമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ ഞങ്ങൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സംഭവം.
അതെ അതെ അതെ
സോ അത് തന്നെയാണ് ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്. കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
അതെ.
ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴെട്ട് മാസമായി. ശേഷം ഇതങ്ങ് ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു.
പിന്നെ പാരൻസ്
ജോസേ,
പറയോ?
എന്താണ്,
പ്രണയത്തിന് കാസ്റ്റ് ഒരു തടസ്സമാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയത്തിന് കാസ്റ്റ് അത് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാവും. പക്ഷേ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താൽ അതിപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത്.
അല്ല, നമുക്ക് അത് ആൺകുട്ടികളുടെ കാര്യം പറയുവാണെങ്കിൽ അത് ഏകദേശം ഓക്കെ.
കുറച്ച് ആ പറയും.
പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കിനും അത് എന്തായാലും ഡിഫറൻ്റ് ആണ്. അപ്പോൾ ശ്രീലക്ഷ്മി എങ്ങനെയായിരുന്നു അതിനെ കണ്ടത്?
ആ
ആദ്യം ആ, പഠിക്കുന്ന ടൈമിൽ വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത്. പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ബ- ഇരട്ടി മധുരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും വളരെ സന്തോഷമാണ്.
അതെ, അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണ് ഇതിന്. ആ, കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞവര് സമ്മതിച്ചതാ. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യലാണ്.
എല്ലാത്തിനും സ്പെഷ്യൽ മൊമെന്റ് ആണ്.
തീരുമാനിച്ചിരുന്നോ പാരന്റ്സിന്റെ സമ്മതത്തോടെ മാത്രമേ ഒരു മാരേജ് ഉണ്ടായിരിക്കുള്ളൂ? ഞങ്ങള് അതെ, ഞങ്ങള് പാരന്റ്സ് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം അവര് മനസ്സ് നിറഞ്ഞ് തന്നെ അനുഗ്രഹിച്ച് കല്യാണം.
അനുഗ്രഹിച്ച് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. സോ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് ഏർലി ഏജിലാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണും.
എത്രയാണ് ഏജ്?
എന്നാലും Twenty five.
ട്വന്റി ഫൈവ്. അതെ.
എന്നാലും ചെക്കന് കുറച്ചും കൂടെ.
പ്രണയം തുടങ്ങിയിട്ട് എത്ര വയസ്സ് എത്ര വയസ്സിലാണ് തുടങ്ങിയത്?
ട്വൻറ്റി ഫൈവ് ആണ്. എന്താ?
രണ്ടാൾക്ക് രണ്ടാൾക്കും ട്വന്റി ഫൈവ്.
രണ്ടാൾക്കും ട്വൻറ്റി ഫൈവ്, സെയിം പ്രായം.
അതെ അതെ.
അല്ല, എട്ട് വർഷമായെന്ന് പറഞ്ഞില്ലേ?